ചൊല്ലേ ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തിപ്പൂവേ ചൊല്ലേ.
Amma movie twenty fourth of Jan release ആവുന്നുണ്ട്. ഇത് എൻ്റെ ആദ്യമായിട്ട് മലയാളം ഫിലിമാണ്. ഞാൻ Deva dharshini.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നവാസാണ് വള്ളിക്കുന്ന്. അപ്പൊ എൻ്റെ പുതിയ സിനിമ ഈ ജനുവരി ഇരുപത്തിനാല് റിലീസാണ്. സിനിമയുടെ പേര് Am Ah എന്നാണ്.
ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം നാടായ മൂലമറ്റത്ത് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ, ഈ മാസം ഇരുപത്തിനാലാം തീയതി മൂലമറ്റത്ത് ചിത്രീകരിച്ച Am Ah എന്ന സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് ആണ്. ആ സിനിമയുടെ പ്രൊമോഷൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ നമ്മുടെ ആശ്രമത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മെയിൻ ലൊക്കേഷൻ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചായക്കടയൊക്കെ അവർ സെറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ സിനിമാ വിശേഷങ്ങൾ നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുകയാണ്. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Am Ah എന്നാണ് സിനിമയുടെ പേര്. ഇതിൽ ഞാൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ആണ് അവതരിപ്പിക്കുന്നത്. സ്റ്റീഫൻ ആ, ഇതിന്റെ കഥയുടെ ഒരു പെരിഫറലാണ്, അങ്ങനെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്. ആ, ഞാൻ ആ, എന്താ പറയാ, ഈ ഇവിടെ ഷൂട്ടിൽ ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ വരുന്നത്. അപ്പൊ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇവിടുത്തെ ഷൂട്ടിംഗ് ടൈംസും ഒക്കെ. അടിപൊളി. അത്രയേ ഉള്ളൂ.
Amma movie twenty fourth of Jan release ആവുന്നുണ്ട്. ഇത് എൻ്റെ ആദ്യമായിട്ട് മലയാളം ഫിലിമാണ്. ഞാൻ Deva dharshini, തമിഴ് തെലുഗുல ചെയ്യുന്ന artist. So this is my first Malayalam film, directed by Thomas Sebastian sir and produced and written by Kaviprasad. So എനിക്ക് വളരെ സന്തോഷമാണ് ഈ ഫിലിം എൻ്റെ ആദ്യമായിട്ട് ഫിലിം എടുക്കുന്നതിൽ. Because thirty years ആയി ഫിലിം ഇൻഡസ്ട്രീസ് വന്ന്, ബട്ട് ഈ ഫിലിം എനിക്ക് വളരെ സോൾഫുൾ ആണ്. വളരെ it's very I am very happy to have done this movie as my first film. And ഈ സ്ഥലം, ഈ ലൊക്കേഷൻ, ഈ അമ്പലം எல்லாமே இந்த ஃபிலிம்ல ரொம்ப இம்பார்ட்டன்ட் கேரக்டர்ஸ் ആണ്. So Jan twenty fourth in theatres for you. Am Ah, please watch and support.
ഞാൻ തോമസ് സെബാസ്റ്റ്യൻ, ആ, Am Ah സിനിമയുടെ ഡയറക്ടറാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ലൊക്കേഷനിലാണ് നിൽക്കുന്നത്. ലൊക്കേഷനിൽ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ഷൂട്ട് നടക്കുകയാണ്. അവിടേക്കാണ് ആ, ടിജോ അല്ലേ, ടിജോ ടിജോയുടെ ചാനൽ ഇവിടുത്തെ ടി- ഇവിടെ ഇവിടുത്തെ മൂലമറ്റാണോ തൊടുപുഴയാണോ? മൂലമറ്റം, മൂലമറ്റത്തുള്ള ഒരു ചാനലാണ് ടിജോൻ്റെ ചാനൽ. ടിജോ മിക്കവാറും ഞങ്ങളുടെ ലൊക്കേഷനിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഏഹ് പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ആ, ഒരു നല്ലൊരു ഫാമിലി എൻ്റർടൈനർ മൂവിയാണ്. നല്ല ആ, ഇവിടുത്തെ ഈ ഇടുക്കിയുടെയും ആ, മറ്റേ മൂലമറ്റം, കവന്ത പോലുള്ള നല്ല നല്ല ലൊക്കേഷൻസിലൊക്കെ വെച്ചിട്ട് വളരെ ഗംഭീരമായിട്ടും ഭംഗിയായിട്ടും ഷൂട്ട് ചെയ്തെടുത്തൊരു പടമാണ്. പിന്നെ കഥയെക്കുറിച്ച് ഇതിനകത്ത് കൂടുതൽ എനിക്ക് പറയാനില്ല. കാരണം ആ, അതുപോലത്തെ കുറച്ച് സസ്പെൻസ് ഉള്ളൊരു ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് കഥയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ആ, എന്തായാലും dileesh pothan, ആ, jaffer Idukki, തമിഴ് Deva dharshini, Sruthyjayan, അങ്ങനെ ഒരുപാട് ആ, നല്ല നല്ല ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കുഞ്ഞു പിള്ളേർ അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ഇരുപത്തിനാലാം തീയതി റിലീസാണ് പടം. മൂലമറ്റത്തില്ല, ആ, തൊടുപുഴ ആശീർവാദിൽ പടമുണ്ട്. എല്ലാവരും കാണുക. ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ സിനിമ ആയതുകൊണ്ട് ഫാമിലിയായിട്ട് തന്നെ പോയി സിനിമ കാണുക. Thank you.
അമ്മ ഈ വരുന്ന ആ, ജനുവരി ഇരുപത്തിനാലിന് റിലീസാണ്. എന്താ പറയാ, കുറച്ച് നാളെ നമ്മുടെ മലയാള സിനിമ ഇങ്ങനത്തെ ഒരു ഒരു ഇമോഷണൽ ത്രില്ലർ, ഇമോഷണൽ ഡ്രാമയിൽ കൂടെ കടന്നു പോകുന്ന, അതേസമയം എല്ലാ ഫാമിലീസിനും ഇഷ്ടപ്പെടുന്ന, ആ, ഒരുപാട് സ്നേഹം തോന്നുന്ന സിനിമയാണ് അമ്മ. അമ്മ കണ്ട് ഇറങ്ങണ സമയത്ത് നമുക്ക് ഒരു എന്താ പറയാ, നമ്മുടെ കൂടെ ആ സിനിമ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും. ഈ സിനിമയിൽ ഒരു പ്ര- പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പൊ എല്ലാവരും ഈ സിനിമ ഇരുപത്തിനാല് ഈ ജനുവരി ഇരുപത്തിനാലിന് തിയേറ്ററിൽ പോയിട്ട് കാണണം. Thank you.
Tijo, ഈ സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിലേ, ഇത് എനിക്ക് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ സിനിമ ഷൂട്ടിംഗ് എന്ന് പറയുന്നത് മ- മൂലമറ്റംകാർക്ക് പുതുമയൊന്നും ഇല്ലാത്ത കാര്യമാണ്. നമുക്ക് എനിക്ക് എൻ്റെ ഓർമ്മയിൽ പുറപ്പാട് അതിനു മുമ്പ് വന്നിട്ടുണ്ടാവുന്നില്ല, അറിഞ്ഞൂടാ. പുറപ്പാട് പുറപ്പാട് ആദ്യം തന്നെ പുറപ്പാട്, പിന്നെ അങ്ങോട്ട് അര നിരവധി സിനിമകൾ, ഈയിടെയും ഒരുപാട് സിനിമകൾ കഴിഞ്ഞു. പക്ഷേ നമ്മുടെ സിനിമയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഈ ടെറൈൻ പക്ക രജിസ്റ്റർ ചെയ്തിട്ട് നൂറ് ശതമാനവും ഇവിടെ എന്ന് തന്നെ പറയാം. ഒന്ന് രണ്ട് കുറച്ച് സീനുകളൊക്കെ വെളിയിലുണ്ട്. പക്ഷേ ഇതിന്റെ കഥ, പ്രധാന ഈ കഥ സംഭവിക്കുന്ന മൂലമറ്റത്താണ്. മൂലമറ്റത്തിന്റെ ഏഹ്, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, ഇവിടുത്തെ ജനജീവിതം, ഇതെല്ലാം നമ്മൾ കവർ ചെയ്യുന്നു. പിന്നെ അതിനേക്കാളെല്ലാം ഉപരി നമ്മൾ മൂലമറ്റംകാരെല്ലാവരും കൂടി നിർമ്മിക്കുന്ന ഒരു സിനിമ പോലെയാണ്, മൂലമറ്റംകാരൻ എഴുതിയ സിനിമയുമാണ്. അപ്പോൾ ആ രീതിക്ക് എനിക്ക് തോന്നുന്നത് എല്ലാ അർത്ഥത്തിലും ഒരു മൂലമറ്റം സിനിമയാണിത്. പിന്നെ ഇതിന്റെ കഥ ഞാനത് വേറൊരു ഇന്റർവ്യൂവിൽ അത് പറയണമെന്ന് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ഏതെങ്കിലും ഒരു ഒരു സ്ഥലത്തുകാരൻ എന്ന് നമ്മൾ പറയണമെങ്കിൽ, ഒരു ഒരു കാരൻ, പാലക്കാരൻ, ഇടുക്കിക്കാരൻ, മൂലമറ്റംകാരൻ എന്ന് പറയണമെങ്കിൽ വെറുതെ അവിടെ ജീവിച്ചുകൊണ്ടായില്ല. ഏ- അത് പൂർണ്ണ അർത്ഥത്തിൽ അത് ശരിയാവണമെങ്കിൽ നമ്മൾ അവിടെ ജനിച്ച് വളർന്ന ഒരാ ആളായിരിക്കണം. അപ്പോൾ നമ്മളവിടെ ജനിച്ച് വളരുക എന്ന് പറഞ്ഞാൽ അവിടെ ആ- ആ മണ്ണിൽ കാല് പതിഞ്ഞാണ് നമ്മളുടെ കാലുറയ്ക്കുന്നത്, ആ മണ്ണിന്റെ ഗന്ധം ശ്വസിച്ചാണ് നമ്മുടെ ഇത്. ഏ, അങ്ങനെ മൊത്തത്തിലെല്ലാം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം അതാണ്. അപ്പൊ നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് നടക്കുന്നത്, നമ്മുടെ ക്യാരക്ടർ ഫോർമേഷൻ എല്ലാം അവിടെയാണ്. അങ്ങനെയാണ് ഒരാൾ ആ സ്ഥലക്കാരൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ ടെക്നിക്കലി പറഞ്ഞാൽ ജനിച്ചത് ഇവിടെയല്ല, വണ്ണപ്പുറത്താണെങ്കിലും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നു. ഞാനൊരു നൂറ് ശതമാനം മൂലമറ്റംകാരനാണ് ശരിക്കും. അങ്ങനെയുള്ള ഒരു മൂലമറ്റംകാരൻ എഴുതിയൊരു സിനിമ എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ട് അതിനകത്ത് ഇതെല്ലാം പ്രതിഫലിക്കും. കടുകനമലയും പൊട്ടൻപടിയും നെടുനീളത്തിൽ നടുവിൽ നച്ചാർ ഒഴുകി വരുന്നു കളകളനാദത്തിൽ എന്നൊരു സംഭവം ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാൾ എഴുതണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചോദിക്കും നമ്മളോട് എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. അപ്പം ഞാനിരുന്ന് പുള്ളി വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. പുള്ളി അത് വെച്ചിട്ട് അടിപൊളി ഒരു സംഭവം എഴുതി. അതാണ് അപ്പം നമ്മുടെ നമ്മൾ ഈ പടത്തിന് രജിസ്റ്റർ ചെയ്യുന്നതെല്ലാം അങ്ങനെയാണ്. നല്ല സിനിമയാണ്. നമുക്ക് എന്താ പറയുക, നമ്മൾ പ്രിവ്യൂവിലൊക്കെ നല്ല ഇത് കിട്ടി. എങ്കിലും നമുക്ക് നൂറ് ശതമാനം ഇതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണോ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോട്ടലി ഒരു ട്രൂത്ത്ഫുൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ ശക്തിയും ദൗർബല്യവും ഒന്ന് തന്നെയാണ്. ഈ സിനിമ ഒരേ കാര്യം തന്നെയാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നതും അതേ കാര്യം തന്നെയാണ് നമ്മളെ ടെൻഷൻ അടിപ്പിക്കുന്നതും. അതെന്താണെന്ന് വെച്ചാൽ ഞാനത് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ അത് ഓപ്പണായിട്ട് പറയുന്നത് പിന്നീട് തിരിച്ചടിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മളെ ഒരു ഹൃദയബന്ധത്തിന്റെ പേരിൽ ഞാൻ പറയണം, അത് എന്തും സംഭവിക്കട്ടെ എന്ന് ഞാൻ വെച്ച് പറയണം. ഇതുപോലൊരു സിനിമ ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാനതൊരു ശക്തിയായിട്ട് പറയുന്നതിനോടൊപ്പം ദൗർബല്യമായിട്ടും കൂടെ പറയാം. നമുക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ എങ്ങനെയാണ് പ്രേക്ഷകരുടെ ഒരു പ്രതികരണം വരാൻ പോകുന്നത്. ഈ പ്രിവ്യൂ കണ്ടവരെല്ലാവരും, ഇതുവരെ ആരും ഈ സിനിമ കണ്ടവർ ഒരു അൻപതോളം പേര് കണ്ട എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു. പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ പരിപാടി തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്. നമുക്ക് ആ ഒരു വെള്ളിയാഴ്ച ഇരുപത്തിനാലാം തീയതിയാണ് ഈ സിനിമയുടെ ഒരു വേർഡിക്റ്റ് എന്ന് പറയുന്നത്, ഈ സിനിമ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതുവരെ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വ്യത്യസ്തമായ കഥയാണ്, വ്യത്യസ്തമായ പേരാണ്, പലതും വ്യത്യസ്തതയുണ്ട്. നമ്മുടെ പ്രൊമോഷൻ പരിപാടി എല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പൊ അത് ഒരു ശക്തിയാണ് എന്ന് പറയുന്നതിനോടൊപ്പം ഒരു ദൗർബല്യമാണ്. നമുക്ക് നമുക്ക് റെഫറൻസ് ഇല്ല. ഇത് ഇതൊരു ഇതൊരു മിസ്റ്ററി ത്രില്ലർ പ്ലോട്ടിൽ നടക്കുന്ന ഒരു ഇമോഷണൽ ഡ്രാമയാണ്. അപ്പൊ അത് എങ്ങനെ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we don't know എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരുപാട് ഞാൻ എഫേർട്ടൊന്നും പറഞ്ഞ് ഒത്തിരി ഇതാക്കുന്നില്ല. ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ ചിന്തിക്കാൻ പറ്റാത്ത കഷ്ടപ്പാടാണ് ഒരുപാട് പേര്. നമുക്കിപ്പോഴാണ് എന്നെ സംബന്ധിച്ചുള്ള ഫസ്റ്റ് ടൈമാണുള്ളത്. എനിക്ക് ആ ഒരു ഇതിനകത്ത് ഇറങ്ങി കാണുമ്പോഴാണ് നമ്മൾ നമ്മൾ പുറമേക്ക് കേൾക്കുന്നത് പോലെയൊന്നുമല്ല സിനിമ. ഇതിൻ്റെ ഒരു ഇത് മനസ്സിലായി കഴിയുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബഹുമാനം തോന്നും. നമുക്ക് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ തോന്നും. ഇതിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ കാണുമ്പോൾ നമ്മൾ ഇരിക്കാൻ തോന്നില്ല. അതുപോലെ അത്രയ്ക്ക് എഫേർട്ട് ഇൻവോൾവ് ആണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, നമ്മൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഇനി അത് അത് നമുക്ക് റാങ്ക് കിട്ടുമോ, നമ്മൾ ജയിക്കുമോ, ചിലപ്പോൾ ഫസ്റ്റ് റാങ്ക് അടിച്ചെന്നിരിക്കും, നമുക്ക് അറിഞ്ഞൂടാ. ജയിക്കാതിരിക്കുന്നത് എനിക്കതെൻ്റെ നാവിൽ വരുന്നില്ല, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെ ഈ മൂലമറ്റംകാരൊക്കെ വിചാരിച്ചാൽ തന്നെ മതി സിനിമ വിജയിക്കാൻ. ശരിക്കും നമ്മുടെ സിനിമയാണ്. ആശീർവാദിലുണ്ട്, നമ്മുടെ തൊടുപുഴയുണ്ട്. ജനുവരി ഇരുപത്തിനാലിനാണ്. പരമാവധി ആ ദിവസം തന്നെ പോയി കാണുക, അല്ലെങ്കിൽ ഇരുപത്തഞ്ചിന് ഇരുപത്താറിനൊക്കെ ആയിട്ട് കാണുക. നമുക്ക് നോക്കാമേ, വരുന്നിടത്ത് വെച്ച് കാണാം. Okay set.
ഞങ്ങൾ ഒരുപാടടുത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ടിങ്ങിന് പോകുന്ന ആൾക്കാരാണ്. അപ്പം പക്ഷേ ഈ മൂലമറ്റത്ത് നമ്മളിവിടെ ഷൂട്ട് ചെയ്യാൻ വരുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർ വളരെ കുറച്ച് പേരേ ഉള്ളൂ, കുറച്ച് മനുഷ്യരേ ഉള്ളൂ. പക്ഷേ ഇവര് ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോഴും നമുക്ക് നമ്മുടെ ഒരു ബന്ധു വീട്ടിലേക്ക് തിരിച്ചു വരുന്ന പോലെ വരാൻ പറ്റുന്ന അടുത്ത അങ്ങനത്തെ ഒരു സൗഹൃദമുള്ള കുറെ മനുഷ്യരുണ്ടായിരുന്നു ഇവിടെ. നമുക്ക് വീണ്ടും വന്നാലും നമുക്കൊരു ഒന്ന് സംസാരിക്കാൻ, നമ്മുടെ ബന്ധുക്കളെ പോലെ നമ്മൾ സംസാരിക്കുന്ന ഒരുപറ്റം മനുഷ്യരുണ്ട് ഇവിടെ.
മാത്രമല്ല ഗംഭീരമായ ലൊക്കേഷനാണ്. ഞങ്ങൾ ഒരുപാട് ഞാൻ ഇങ്ങനത്തെ ഞങ്ങൾ വാഗമണിന്റെ പരിസരങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മാറിയ ഒരു പരിസരമാണ് ഇവിടെ. കാരണം വെച്ചാൽ ഇത് കിഴുക്കാൻ തൂക്കായി കിടക്കുന്ന ഭൂമിയും അങ്ങനത്തെ ഒരു ടെറൈനിലാണ് മൊത്തം ഉള്ളത്. പിന്നെ ഒരു വീട് കഴിഞ്ഞാൽ വളരെ ഡിസ്റ്റൻസിലാണ് അടുത്ത വീടുള്ളത്. ഇവിടെ മനുഷ്യരെങ്ങനെയാണ് ശരിക്കും ഇവിടെ താമസിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. കാരണം അയൽവക്കം എന്ന് പറഞ്ഞാൽ വളരെ ദൂരെയാണ്. ഇവർ പരസ്പരം നമ്മൾ സിറ്റി താമസിക്കുമ്പോൾ തന്നെ അടുത്താരെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ വല്ലപ്പോഴും കണ്ടുമുട്ടുന്ന, അല്ലെ പത്രവട ഇവർ പറഞ്ഞ കടയിൽ പോകുമ്പോഴൊക്കെയാണ് ഇവർ കാണുന്നത്. ആ അങ്ങനത്തെ ഒരു ഇതാ. പക്ഷെ അവർക്ക് നമ്മുടെ ഒരുപറ്റം ആൾക്കാർ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇങ്ങോട്ട് വരുമ്പോൾ അവർക്കുണ്ടായെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് മനുഷ്യരെ ഒരുമിച്ച് കണ്ടതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു അവർക്ക്. അവർക്ക് സംസാരിക്കാൻ കുറെ ആൾക്കാരെ കിട്ടി. ഒരു ഇവിടുത്തെ എനിക്കറിയാം യൂണിറ്റുകാരൊക്കെ ഇവിടുത്തെ ഓരോ വീടുകളിലും അവരോട് എല്ലാവർക്കും യൂണിറ്റുകാർക്കൊക്കെ ഭയങ്കര പരിചയമാണ് അവർ ഇവിടുത്തെ ആൾക്കാരെ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ മറക്കാനാവാത്ത ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഒന്നാണിത്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പിന്നീട് വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്ന, ചുമ്മാ ഷൂട്ടിങ്ങിനൊന്നും അല്ലാതെ മക്കളോടും ഭാര്യയോടും ഒക്കെ ഫാമിലിയോടൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിട്ടാണിത്. എനിക്ക് അങ്ങനത്തെ ഒരു ഫേവറേറ്റ് സ്ഥലമാണിത്. അമ്മ എന്ന് പറഞ്ഞുള്ള സിനിമ ഇപ്പം ഇരുപത്തിനാലാം തീയതി റിലീസാണ്. എല്ലാവരും ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് തന്നെ ഈ സിനിമ കാണാൻ ശ്രമിക്കണം. ഫാമിലിയോടൊപ്പം ഇരുന്ന് കാണേണ്ട സിനിമയാണ്. അപ്പനും അമ്മയും മക്കളും ഒക്കെ ഒരുമിച്ചിരുന്ന് കാണേണ്ട ഒരു പടമാണ്. അങ്ങനെ ഒരുമിച്ചിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പടം പോയി കാണാൻ ശ്രമിക്കുക.
Am Ah എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് ഞങ്ങളിപ്പോൾ. ഈ ഇരുപത്തി നാലാം തീയതി റിലീസാണ്. പിന്നെ അതിൽ വളരെ ശക്തമായ വളരെ നല്ലൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. കണ്ണ് കാണാത്ത ഒരാളായിട്ടാണ്. പിന്നെ ഒരുപാട് ഒരുപാട് നിഗൂഢതകളുള്ളത് കൊണ്ട്, നിഗൂഢതകളല്ല, അതിനകത്തുള്ളിൽ ഒരുപാട് ഒളിച്ചു വെച്ച കുറേ കാര്യങ്ങൾ, അതുകൊണ്ട് ഓപ്പണായിട്ട് ഒരു കഥ പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പിന്നെ ഇത് മാത്രമല്ല, എനിക്ക് കിട്ടിയ നല്ലൊരു സന്ദർഭമാണ്. മലയാള സിനിമയിൽ എനിക്ക് ഇത്രയും നല്ലൊരു വേഷം വേറെ കിട്ടിയില്ല. അത്രയും നല്ലൊരു വേഷവും അത് ചെയ്യാനുള്ളൊരു സന്ദർഭവും ഉണ്ടായിരിക്കുകയാണ്. എല്ലാവരും തിയേറ്ററിൽ വരണം, എല്ലാവരും കാണണം, പടം ഞങ്ങളെ വിജയിപ്പിച്ച് കാണണം.
Am Ah എന്ന സിനിമയിലെ പ്രൊമോഷൻ ലൊക്കേഷനിലാണ് ഇത്. ഞങ്ങൾ ഇവിടെ ആയിരുന്നു ഇതിൻ്റെ കൂടുതൽ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. ഇതേ കാണുന്ന ചായക്കട, അതുപോലെ ഇതിൻ്റെ മുകളിലൊരു ആശ്രമമാണ്, ഒരു അമ്പലമാണ്. ആ ഇതാണ് ദേ ആ കാണുന്ന മലയിലേക്ക് പോയായിരുന്നു ഷൂട്ട്. അപ്പം ഇതിനകത്ത് കുറേ കഷ്ടപ്പെട്ട പടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നടന്മാർ കഷ്ടപ്പെടുന്നേക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ യൂണിറ്റ്, ആർട്ട്, പ്രൊഡക്ഷൻ ആ സൈഡൊക്കെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ മലയുടെ മുകളിലേക്കൊക്കെ സാധനം എത്തിക്കുന്നത് ആലോചിച്ച് അതുങ്ങളെല്ലാം കൂടി വലിച്ച് കയറ്റി വെച്ച് നമ്മളും അതിൻ്റെ കൂടെ കൂടെ നിന്ന്. പിന്നെ തോമസ് സെബാസ്റ്റ്യൻ സാറാണ് അദ്ദേഹത്തിനൊരു പിന്നെ കവി ഇവിടുത്തുകാരനാണ്, അദ്ദേഹമാണ് റൈറ്റർ.
പിന്നെ ഡി ഒ പി ആണെങ്കിലും കഷ്ടപ്പെട്ട് എല്ലാം വലിച്ചു കയറ്റി വെച്ച് എല്ലാം അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു നല്ലൊരു സിനിമയാണെന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് Am Ah എന്താണെന്ന് എല്ലാവരും സംശയം. Am Ah ആ Am Ah എന്നാന്നുള്ള അറിയണമെങ്കിൽ ഇരുപത്തിനാലാം തീയതി റിലീസാവും. അപ്പം അന്നേരം ആ പേരിൻ്റെ സംഭവം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതൊരു മഹാസംഭവമാണ്. അതാ നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പടത്തിനോട് യോജിച്ചൊരു ഈ പടത്തിൻ്റെ ഡയറക്ടർ ഉദ്ദേശിക്കുന്ന അർത്ഥം, റൈറ്റർ ഉദ്ദേശിക്കുന്ന അർത്ഥം യൂട്യൂബിൽ അടിച്ചാൽ കിട്ടിയല്ല. ആ സിനിമ കണ്ടാലേ അതിൻ്റെ അർത്ഥം അറിയാൻ പറ്റും.
ക്യാരക്ടർ എന്താണ്?
ക്യാരക്ടർ പഞ്ചായത്ത് മെമ്പറാണ് ഇവിടുത്തെ ഈ മലയോര മേഖലയിലുള്ള എല്ലാ മലകളും കയറി ഇറങ്ങിയിട്ട് മുക്കും മൂലയൊക്കെ അറിയാവുന്ന ഒരു പഞ്ചായത്ത് മെമ്പറുടെ വേഷമാണ്. ആ പഞ്ചായത്ത് മെമ്പറുടെ മുമ്പിലാണ് നമ്മുടെ ഈ നായകൻ ആയ dileesh pothan സാർ വന്ന് ചാടുന്നതും അദ്ദേഹത്തിന് ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ, അദ്ദേഹം ഒരു റോഡ് കോൺട്രാക്ടറായിട്ട് വരുന്ന ഒരാളാണ്. അപ്പോൾ റോഡ് പണിക്ക് അപ്പോൾ അത് കാണിച്ചു കൊടുക്കുക, പിന്നെ ഇവിടുത്തെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു മെമ്പർ. അങ്ങനെയാണ് നമ്മുടെ കഥാപാത്രം. എന്തായാലും എല്ലാവരും അതിനകത്ത് ഒരു തമിഴ് ലേഡിയാണ്, എനിക്ക് അവരുടെ പേര് കൃത്യമായിട്ട് Devadarshana. അപ്പോൾ അവരാണ് ചെയ്തിരിക്കുന്നത്. അവർ അസാധ്യമായിട്ട് അതിനകത്ത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാ എന്താണേലും ശരി, ഒരു കുടുംബസമേതം ഇരുപത്തിനാലാം തീയതി റിലീസാകുമ്പോൾ ചെന്ന് സിനിമ തിയേറ്ററിൽ ചെന്ന് ചെന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നവാസാണ് വള്ളിക്കുന്ന്. അപ്പോൾ എൻ്റെ പുതിയ സിനിമ ഈ ജനുവരി ഇരുപത്തിനാല് റിലീസാണ്. സിനിമയുടെ പേര് Am Ah എന്നാണ്. അപ്പോൾ അതിൽ സുബിൻ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പം മൂലമറ്റത്താണ് ഷൂട്ടൊക്കെ നടക്കുന്നത്. അടിപൊളി ഒരു സ്ഥലം, ഒരു രക്ഷയില്ല. അവിടെ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടാണ് ടിജോ, ഈ വീഡിയോ എടുക്കുന്ന ടിജോ ആണ് കൂടുതൽ ഹെൽപ്പ് ചെയ്തതും ഇവിടെ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നത് ടിജോ ആണ്. അപ്പൊ എന്തായാലും ടിജോ thank you. പിന്നെ ഈ പടത്തിൽ dileesh pothan സാറാണ് നായകൻ, ഡയറക്ടർ സാറ് തോമസ് സെബാസ്റ്റ്യൻ, പിന്നെ കവിപ്രസാദ് റൈറ്റർ, അനീഷ് ലാൽ ക്യാമറാമാൻ. അപ്പൊ അവരോടൊക്കെ എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ് നല്ലൊരു ക്യാരക്ടർ തന്നതിന്. പിന്നെ അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണും, അത്രേ പറയാനുള്ളൂ. ഒരു കുഞ്ഞു പടം. അപ്പൊ നിങ്ങളെല്ലാവരും സിനിമ കാണുക, പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും നമ്മുടെ Am Ah എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്ന നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ സിനിമ എല്ലാവരും പോയി കാണുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.